പുതിയ കാലത്തിന് യോജിച്ച നിരവധി പദ്ധതികളിലൂടെ കേരളത്തെ ഒരു പതിറ്റാണ്ടായി പുരോഗതിയിലേക്ക് നയിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അത്തരം പദ്ധതികളുടെ വിശേഷങ്ങളുമായി ഇന്നത്തെ priyakeralam ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം.
Priyakeralam.
Kerala സംസ്ഥാനം രൂപീകരിച്ച് എഴുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുന്നത് എന്നാണെന്നറിയാമോ? സംശയമില്ല, അത് രണ്ടായിരത്തി മുപ്പത്തൊന്നിലാണ്. അന്ന് സാമൂഹിക സാമ്പത്തിക വികസന മേഖലകളിൽ സുപ്രധാന നേട്ടങ്ങൾ കൈവരിക്കുന്നതിനായി ഇന്നേ നമ്മൾ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ്. അതിനായുള്ള തുടക്കമാണ് vision രണ്ടായിരത്തി മുപ്പത്തൊന്ന്. അതേക്കുറിച്ചറിയാം ഇന്നാദ്യം പ്രിയ കേരളത്തിൽ.
നാട്ടിലെല്ലായിടത്തും വികസനം യാഥാർത്ഥ്യമാക്കിയും ജനകീയ പങ്കാളിത്തത്തോടെ വികസന പദ്ധതികൾ നടപ്പാക്കിയും കേരളത്തെ ഒരു പുതിയ യുഗപ്പിറവിയിലേക്ക് നയിക്കുകയാണ് നമ്മുടെ സർക്കാർ. നടക്കില്ലെന്ന് പലരും എഴുതിത്തള്ളിയ പദ്ധതികൾ വരെ യാഥാർത്ഥ്യമാക്കിയും വൻകിട പദ്ധതികൾക്കൊപ്പം ക്ഷേമ പ്രവർത്തനങ്ങൾക്കും പ്രാദേശിക വികസനത്തിനും ഊന്നൽ നൽകിയും പത്താം വർഷത്തിലും മുന്നേറുന്ന സർക്കാർ കേരളപ്പിറവിക്ക് എഴുപത്തിയഞ്ച് വർഷം തികയുന്ന രണ്ടായിരത്തി മുപ്പത്തിയൊന്നിലേക്കായി വികസന പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ്. അതിന് തുടക്കം കുറിക്കുന്ന പദ്ധതിയാണ് vision രണ്ടായിരത്തി മുപ്പത്തിയൊന്ന്.
രണ്ടായിരത്തി പതിനാറിൽ അന്നത്തെ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഗവൺമെൻറ് അധികാരത്തിലേറിയപ്പോൾ ഞങ്ങൾ പ്രാധാന്യം കൊടുത്ത പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന് വിദ്യാഭ്യാസ മേഖല തന്നെയായിരുന്നു, പൊതുവിദ്യാഭ്യാസ മേഖലയായിരുന്നു. അതിൻ്റെ ഫലം കേരളം അനുഭവിച്ചു. വലിയ മാറ്റം കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ രംഗമാകെ ഉണർന്നു. വലിയ തോതിലുള്ള ഇടപെടലുണ്ടായി. കെട്ടിടങ്ങൾ നവീകരിക്കപ്പെട്ടു. അക്കാദമിക് രംഗമാകെ കാലാനുസൃതമായി. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, സമൂഹം മുന്നോട്ട് പോകേണ്ടത് എങ്ങനെയെന്നതിനെക്കുറിച്ച് ധാരണയുള്ള ഒരു സർക്കാർ അധികാരത്തിലുണ്ടായാൽ എങ്ങനെയാണ് മാറ്റം വരിക എന്നതിൻ്റെ ഉദാഹരണമായി പൊതുവിദ്യാഭ്യാസ രംഗം.
ഒക്ടോബർ മുപ്പത് വരെ കേരളത്തിന്റെ ഭാവി വികസനം ചർച്ച ചെയ്യുന്ന മുപ്പത്തിമൂന്ന് സെമിനാറുകൾ, വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ, ചർച്ചകൾ, നാടിന്റെ നല്ല ഭാവിക്കായി ജനതയുടെ പദ്ധതി നിർദ്ദേശങ്ങൾ തുടങ്ങി മുപ്പത്തിമൂന്ന് വിഷയങ്ങളെ അടിസ്ഥാനമാക്കി വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുന്ന സെമിനാറുകളുടെ സംസ്ഥാനതല ക്രോഡീകരണം വരെ ഉൾപ്പെടുന്ന vision രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി ബഹുജന പങ്കാളിത്തത്തോടെയാണ് വിവിധ വകുപ്പുകൾ സെമിനാറുകൾ സംഘടിപ്പിക്കുന്നത്. നവകേരളത്തിന്റെ സമഗ്രമായ വികസന നയമാണ് ഈ സെമിനാറുകളുടെ മുഖമുദ്ര.
ഓരോ വകുപ്പുകളുടെയും മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഓരോ സെമിനാറിലും ദേശീയ, അന്തർദേശീയ പ്രശസ്തരായ വ്യക്തികളും വിഷയാടിസ്ഥാനത്തിൽ വിദഗ്ധരുമുൾപ്പെടെ ആയിരത്തോളം പേരാണ് പങ്കുചേരുന്നത്. കേരളത്തിന്റെ കഴിഞ്ഞ കാലം വിലയിരുത്തിയും ഭാവിക്ക് വേണ്ടിയുള്ള വികസന ലക്ഷ്യങ്ങൾ അവതരിപ്പിച്ചും പുരോഗമിക്കുന്ന സെമിനാറുകളിൽ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ കേരളം എങ്ങനെയായിരിക്കണമെന്ന വിഷയത്തിൽ ഓരോ വകുപ്പുകളുടെയും സമീപനം കരട് നയരേഖയായി അവതരിപ്പിക്കുന്നു. പുതിയ കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ നേരിടാനുതകുന്ന രൂപത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ പരിഷ്കരിക്കാനുള്ള നിർദ്ദേശങ്ങളായിരുന്നു പാലക്കാട്ടെ സെമിനാറിൽ അവതരിപ്പിച്ചത്. പൗരകേന്ദ്രീകൃത സദ്ഭരണം ശക്തിപ്പെടുത്താനായി പ്ലാറ്റ്ഫോം വികസിപ്പിക്കുക, സേവന ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി തദ്ദേശ സ്ഥാപനങ്ങൾക്കും ജീവനക്കാർക്കും ഗ്രേഡിംഗ് കൊണ്ടുവരിക, സുസ്ഥിര വികസന പ്രസ്ഥാനമെന്ന നിലയിലേക്ക് കുടുംബശ്രീയെ ഉയർത്തിക്കൊണ്ടുവരിക തുടങ്ങി ഒട്ടേറെ നിർദ്ദേശങ്ങളാണ് ഈ സെമിനാറിൽ ഉയർന്നു വന്നത്.
രണ്ടായിരത്തി മുപ്പത്തി ഒന്നാകുമ്പോഴേക്കും കൈവരിക്കേണ്ട ലക്ഷ്യങ്ങൾ കാലാനുസൃതമായി നവീകരിക്കുക എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഈ നയരേഖ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പൗരന്മാരെ കേന്ദ്രസ്ഥാനത്ത്, ജനങ്ങളെ കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്ന ഈ സമീപനത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള തുടർ പ്രവർത്തനങ്ങളാണ്.
വെല്ലുവിളികളെ അവസരമാക്കി മാറ്റി രണ്ടായിരത്തി മുപ്പത്തിയൊന്നോടെ കേരളത്തെ ഒരു വികസിത സമ്പദ്ഘടനയായി ഉയർത്തുന്നത് ലക്ഷ്യമിട്ടുള്ള ചർച്ചകളാണ് ധനകാര്യ വകുപ്പിന്റെ സെമിനാറിൽ നടന്നത്. കേരളം ഒരു നഗരം എന്ന കാഴ്ചപ്പാടിലുള്ള തുടർ വികസന പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കണമെന്ന് സെമിനാറിൽ പങ്കെടുത്തവർ നിർദ്ദേശിച്ചു.
ഒരു കാര്യം അഭിമാനത്തോടെ ഞാൻ പറയാം, നമ്മൾ ഈ ഇത്തരം ഒരു ഡിഫിക്കൽട്ടിയിൽ ഞങ്ങൾ ചെലവ് കുറച്ചിട്ടില്ല. ശ- നേരത്തെ ഇവിടെ ഷ- ഷ- ഏം, പത്ത് വർഷം മുമ്പ്, ഒമ്പതര ഒമ്പത് വർഷം മുമ്പുണ്ടായിരുന്ന ടോട്ടൽ സ്റ്റേറ്റിൻ്റെ സ്പെൻഡിങ് ഒരു ലക്ഷം കോടിയായിരുന്നു. അത് ഈ കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം കോടിയായി. ഈ വർഷം we are plan for a two trillion, but some apprehension is there if the G S T and other things are affecting, then whether we can reach to two trillion. But it's a big number. And our own resources is also cross, going to cross by fifth year, one trillion. This is also first time.
രണ്ടായിരത്തി മുപ്പത്തിയൊന്നോടെ കേരളം സമ്പൂർണ്ണമായി പോഷകഭദ്രമാക്കുന്നതിനുള്ള നയരേഖ അവതരിപ്പിച്ച ഭക്ഷ്യവകുപ്പിന്റെ സെമിനാർ വൈവിധ്യമാർന്ന ചർച്ചകളുടെ വേദിയായി. വിശപ്പ് രഹിത കേരളത്തിൽ എല്ലാവർക്കും മതിയായ പോഷകാഹാരം ഉറപ്പുവരുത്തുകയാണ് അടുത്ത പടിയെന്നും അതിലേക്കായുള്ള ചുവടുവയ്പ്പുകളാണ് പ്രധാനമെന്നും അഭിപ്രായമുയർന്ന സെമിനാറിൽ മികവുറ്റ ഭക്ഷണം പൗരന്റെ അവകാശമാണെന്ന വാദവും ആവർത്തിച്ചു.
പാൽ, ഇറച്ചി, ചെറുധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ട് പോഷകഭദ്രത ഉറപ്പാക്കുന്ന ലൈഫ് സൈക്കിൾ അപ്രോച്ചിലേക്ക് വിദ്യാർത്ഥി സമൂഹത്തെ കൊണ്ടുവരണം.
ആദിവാസി വിഭാഗങ്ങൾ, ഗർഭിണികൾ, അമ്മമാർ, കുട്ടികൾ, മുതിർന്ന പൗരന്മാർ, മത്സ്യബന്ധന തൊഴിലാളികൾ എന്നിവർക്ക് ആവശ്യമായ പോഷകാഹാര നയം സർക്കാർ രൂപീകരിക്കണം. ഭക്ഷണം അവകാശമാണ് എന്നതിൽ നിന്ന് പോഷകാഹാരം അവകാശമാണ് എന്ന തലത്തിലേക്ക് പദ്ധതിയെ നമുക്ക് ഉയർത്തേണ്ടതുണ്ട്.
രാജ്യത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തിന്റെ മാതൃക കേരളമാകണമെന്നായിരുന്നു വിദ്യാഭ്യാസ സെമിനാറിലെ അഭിപ്രായം. മാറുന്ന സാങ്കേതിക വിദ്യകൾ പഠനത്തിന്റെ ഭാഗമാക്കുക, പ്രവർത്തനങ്ങൾക്കും പ്രക്രിയകൾക്കും പ്രാധാന്യം നൽകുന്ന വിധത്തിൽ പഠനരീതിയിൽ മാറ്റം വരുത്തുക, ഭിന്നശേഷി സൗഹൃദ പഠനം ഉറപ്പാക്കുക, എസ് ടി വിഭാഗത്തിലെ കുട്ടികൾക്ക് പ്രത്യേക പരിഗണന നൽകുക, ശുചിത്വ, ഹരിത, സുരക്ഷിത ക്യാമ്പസുകൾ ഉറപ്പാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ മുന്നോട്ടുവെച്ച സെമിനാർ കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് പഠനാന്തരീക്ഷമൊരുക്കാൻ പരിഷ്കാരങ്ങൾ ഇന്നേ തുടങ്ങണമെന്നും നിർദ്ദേശിച്ചു.
രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ വിവിധ സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഏതായാലും കുട്ടികൾക്ക് സമാനമായ സൗകര്യങ്ങളും അനുഭവങ്ങളും ഉറപ്പാക്കുവാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. സാങ്കേതികവിദ്യ പഠന പ്രവർത്തനത്തിന് ഭാഗമാക്കുവാൻ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും സജ്ജമാക്കുന്നത് സംബന്ധിച്ചും ഈ കണ്ടന്റ് വികസിപ്പിക്കുന്നത് സംബന്ധിച്ചും നവീനമായ ആശയങ്ങൾ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.
കേരളത്തെ ഹെൽത്ത് ഹബ്ബാക്കി മാറ്റുകയെന്ന ലക്ഷ്യത്തോടെയുള്ള നയരേഖയാണ് തിരുവല്ലയിൽ നടന്ന ആരോഗ്യവകുപ്പിന്റെ സെമിനാറിൽ അവതരിപ്പിച്ചത്. രോഗാതുരത കുറയ്ക്കൽ, മാനസികാരോഗ്യം ഉറപ്പാക്കാനായി മെച്ചപ്പെട്ട സംവിധാനങ്ങൾ, അക്കാദമിക രംഗത്തെ മുന്നേറ്റം, എപ്പിഡമിക് ഇന്റലിജൻസ് സംവിധാനം വികസിപ്പിക്കൽ തുടങ്ങി നിരവധി നിർദ്ദേശങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടത്.
പതിനാല് ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ നമുക്ക് സാധ്യമായി. അത് നാല് മെഡിക്കൽ കോളേജുകൾ ഈ നാല് വർഷമാണ് സാധ്യമായിട്ടുള്ളത്. ഏഴ് ജില്ലകളിൽ പുതുതായിട്ട് government nursing college government nursing കോളേജുകൾ ഇല്ലാതെ എടുത്ത് കൊടുക്കാൻ സാധിച്ചു, കൊണ്ട് തുടങ്ങുവാൻ സാധിച്ചു. ഇരുപത്തിയൊന്ന് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജുകൾ, അതുപോലെ സർക്കാരിന്റെ സഹകരണ സിമെറ്റും ആരോഗ്യവകുപ്പിന്റെയൊക്കെ കീഴിലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങാനായിട്ട് സാധിച്ചു. ആയുർവേദ ഗവേഷണ രംഗത്ത് I R ഐയുടെ കാര്യം പറയുകയുണ്ടായി. ഇപ്പൊ തന്നെ ചില വിദേശ യൂണിവേഴ്സിറ്റികളുമായിട്ട് ധാരണാപത്രം ഒപ്പിടുകയാണ്. ജനുവരി മാസത്തിൽ ബഹുമാനപ്പെട്ട സി എം ഉദ്ഘാടനം ചെയ്യുമ്പോൾ തന്നെ അവിടെ ഗവേഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ആരംഭിക്കുകയാണ്. വലിയ താളിയോല ശേഖരവും ആയുർവേദത്തിന്റെ ഏറ്റവും വലിയ ഗ്രന്ഥശാലയുമൊക്കെ അവിടെയാണ് വരുന്നത്.
സമൂഹത്തിൽ ഏറ്റവും പരിഗണന അർഹിക്കുന്ന ജനവിഭാഗങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് സമഗ്രമായ വികസന മാതൃകകൾ സൃഷ്ടിക്കുന്നതിന് ഊന്നൽ നൽകുന്നതായിരുന്നു സാമൂഹിക നീതി വകുപ്പിന്റെ കർമ്മരേഖ. ഭിന്നശേഷി, വയോജനം, ട്രാൻസ്ജെൻഡർ, പ്രൊബേഷൻ സേവനം, ക്ഷേമ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നീ അഞ്ചു പ്രധാന മേഖലകളിൽ നവകാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തുന്നതായിരുന്നു തൃശൂരിൽ നടന്ന വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സെമിനാർ.
ആത്മവിശ്വാസത്തോടെ കാര്യപ്രാപ്തിയോടെ കടന്നു വരാൻ നമ്മുടെ ഭിന്നശേഷി സഹോദരങ്ങൾക്ക് സാധ്യമാകും വിധം എല്ലാ മേഖലകളെയും പ്രാപ്യതയുള്ളതാക്കി തീർക്കുക, തടസ്സരഹിതമാക്കി തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ ലക്ഷ്യം. പൊതുസ്ഥലങ്ങളിലും പൊതുസ്ഥാപനങ്ങളിലും കലാലയങ്ങളിലും വിദ്യാലയങ്ങളിലുമെല്ലാം തടസ്സരഹിതമായിട്ട് തങ്ങളുടെ കർമ്മശേഷി വിനിയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ പ്രാപ്യതയുള്ളതാക്കി തീർക്കുക, ആക്സസബിൾ ആക്കുക, ബാരിയർ ഫ്രീ ആക്കുക എന്നുള്ളതിന് പ്രാധാന്യം നൽകുകയാണ്.
പൊതുഗതാഗതം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം സുരക്ഷിത യാത്രയും ഉറപ്പാക്കുന്നതാണ് ഗതാഗത വകുപ്പ് തിരുവല്ലയിൽ നടത്തിയ സെമിനാറിൽ അവതരിപ്പിച്ച നയരേഖ. നിർമ്മിത ബുദ്ധിയടക്കം ഉപയോഗിച്ച് കെ എസ് ആർ ടി സിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതടക്കം സെമിനാറിൽ ചർച്ചയായി. ഡ്രൈവിംഗ് പരീക്ഷ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥർക്കെല്ലാം ടാബ് നൽകാനും പരീക്ഷ കഴിഞ്ഞ് വിജയികളാകുന്നവർക്ക് അപ്പോൾ തന്നെ ഡിജിറ്റൽ ഡ്രൈവിംഗ് ലൈസൻസ് നൽകാനുമെല്ലാം വകുപ്പ് പദ്ധതിയിടുന്നു.
ഒരു മാസത്തിനുള്ളിൽ നമ്മൾ ഡിജിറ്റൽ ലൈസൻസിലേക്ക് മാറി. കാരണം പത്ത് മാസം വന്ന് ആർ സി ബുക്കുകൾ കിട്ടുന്നില്ല. ഇപ്പൊ ആർ സി ബുക്ക് ഡിജിറ്റലായി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പുറത്ത് കാണുന്ന അക്ഷയയിലോ ഒരു സ്ഥാപനത്തിലോ പോയി പ്രിന്റ് ചെയ്തെടുക്കാം. എ ഐ ടെക്നോളജി ഉപയോഗിച്ച് ഒരു സോഫ്റ്റ്വെയർ വരികയാണ്. K S R T C ബസ്സുകൾ എങ്ങനെ ഓടണം, എപ്പോഴോടണം, ഒരു സോഫ്റ്റ്വെയർ വരാൻ പോകണം. ആ സോഫ്റ്റ്വെയർ നമ്മൾ എടുത്തു കഴിഞ്ഞു. അതിന്റെ ട്രയൽ റൺ നടക്കുകയാണ്. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഫുൾ സ്വിങ്ങിൽ വരും. അതിനകത്ത് twenty four hours A I പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ട്രാഫിക്കിൽ ഉണ്ടാകുന്ന കുരുക്കൾ അതുപോലും ജി പി എസ് വെച്ചുകൊണ്ട് ഈ എ ഐ ടെക്നോളജി വിലയിരുത്തും.
രജിസ്ട്രേഷൻ വകുപ്പിനെ കൂടുതൽ ജനകീയമാക്കാനും നൂതന സാങ്കേതിക വിദ്യയുടെ സഹകരണത്തോടെ കാര്യക്ഷമമാക്കാനുമുള്ള ആശയങ്ങളാണ് എറണാകുളത്ത് നടന്ന ഏകദിന സെമിനാറിൽ ചർച്ചയായത്. സ്മാർട്ട് പേപ്പർലെസ് ഇൻക്ലൂസീവ് രജിസ്ട്രേഷൻ എന്ന ആശയത്തിനാണ് വികസന കാഴ്ചപ്പാടുകളിൽ ഊന്നൽ നൽകുന്നത്. വിവിധ വകുപ്പുകളുടെ സെമിനാറുകളിൽ നിന്നുള്ള ആശയങ്ങൾ ക്രോഡീകരിച്ച് ജനുവരിയിൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ വിപുലമായ സെമിനാർ കൂടി സംഘടിപ്പിച്ചാകും രണ്ടായിരത്തി മുപ്പത്തിയൊന്നിലേക്കുള്ള പുത്തൻ വീക്ഷണത്തിന് അന്തിമ രൂപമൊരുക്കുക. ഇങ്ങനെ നാടിന്റെ നല്ല ഭാവി ആഗ്രഹിക്കുന്നവരുടെയും നവീന ആശയങ്ങളുടെയും സമ്മേളനമായി മാറുകയാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സെമിനാറുകൾ.
ക്യാൻസർ വരാതിരിക്കാൻ എന്തു ചെയ്യണം? ഉത്തരം സിമ്പിളാണ്. ആരോഗ്യകരമായ ജീവിതം നയിക്കണം. ഒപ്പം ക്യാൻസറോ മറ്റു അസുഖങ്ങളോ ഉണ്ടോ എന്ന് ഇടയ്ക്കിടെ പ്രോപ്പറായി ചെക്ക് ചെയ്യണം. അതിനുള്ള മാർഗമാണ് ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കി വരുന്ന ആരോഗ്യമാനന്ദം അകറ്റാം അർബുദം ജനകീയ ക്യാൻസർ ക്യാമ്പയിൻ. ഇരുപത് ലക്ഷം പേരാണ് ഇതിനകം ഈ പദ്ധതിയിലൂടെ സ്ക്രീനിംഗ് പൂർത്തിയാക്കിയത്. കാണാം ഇതിന്റെ വിശേഷങ്ങൾ പ്രിയ കേരളത്തിലൂടെ.
സർക്കാർ ആശുപത്രികൾ രോഗീ സൗഹൃദമാക്കുകയും ആരോഗ്യ സേവനങ്ങളുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കുകയും ചെയ്തുകൊണ്ട് മികവുറ്റ ആരോഗ്യ പരിപാലന സംവിധാനം യാഥാർത്ഥ്യമാക്കിയാണ് നമ്മുടെ സർക്കാർ മുന്നോട്ടു പോകുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളുമായി എത്തുന്നവരുടെ ചികിത്സയിൽ മാത്രമല്ല, രോഗപ്രതിരോധത്തിലും രോഗവ്യാപനം തടയുന്നതിലും രോഗങ്ങൾക്കെതിരായ ബോധവൽക്കരണത്തിലുമെല്ലാം ശ്രദ്ധയൂന്നിക്കൊണ്ടാണ് ഈ മുന്നേറ്റം. ആർദ്രം മിഷനിലൂടെ ജീവിതശൈലീ രോഗങ്ങളെയും ക്യാൻസറിനെയും പ്രതിരോധിക്കാനുള്ള സമഗ്രമായ ക്യാമ്പയിനുകളാണ് നമ്മുടെ സർക്കാർ നടപ്പാക്കുന്നത്. ക്യാൻസർ പ്രതിരോധത്തിനായി ആരംഭിച്ച ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ക്യാമ്പയിൻ ജനം ഏറ്റെടുത്തതോടെ ഇതിനോടകം ഇരുപത് ലക്ഷം പേരാണ് സ്ക്രീനിംഗ് പൂർത്തിയാക്കിയത്.
ട്രീറ്റ്മെന്റ് പാർട്ടിൽ നമ്മളൊരു ക്യാൻസർ ഗ്രിഡ് രൂപീകരിച്ചു. എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളെയൊക്കെ തന്നെ ബന്ധിപ്പിച്ചുകൊണ്ട് ക്യാൻസർ ഗ്രിഡ് രൂപീകരിച്ചു. അപ്പോൾ ക്യാൻസർ ട്രീറ്റ്മെന്റിന്റെ ഒരു ഹബ്ബായിട്ട് അപ്പോൾ കൊച്ചിൻ ക്യാൻസർ സെന്റർ കൂടി ഡെവലപ്പ് ചെയ്യുകയാണ്. അത് അതിന്റെ ഉദ്ഘാടനം, ഔപചാരികമായ ഉദ്ഘാടനം കൂടി വരും. R C C, M C C നമ്മുടെ രണ്ട് സ്ട്രോങ് പില്ലേഴ്സായിട്ട് നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ മെഡിക്കൽ കോളേജസ് ഉണ്ട്. മെഡിക്കൽ കോളേജസിലും ആധുനിക എല്ലാ സൗകര്യങ്ങളും എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ക്യാൻസർ ട്രീറ്റ്മെന്റ് ഒരു ഹബ്ബായി നമുക്ക് മാറ്റാൻ മാറാനായിട്ട് കഴിയും.
മനുഷ്യനെ കടുത്ത ശാരീരിക അവശതകളിലേക്കും വളരെ ഉയർന്ന ചികിത്സാ ചെലവിലേക്കും മരണത്തിലേക്കും വരെ തള്ളിവിടുന്ന രോഗങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിലാണ് ക്യാൻസർ. അർബുദബാധ ആരംഭഘട്ടത്തിൽ കണ്ടെത്തിയാൽ പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാവുന്ന രോഗമാണെന്ന് മാത്രമല്ല, പിന്നീട് പൂർണ്ണമായ ശാരീരിക സൗഖ്യത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുമാകും. അതിനാൽ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ക്യാമ്പയിനിലൂടെ രോഗം നേരത്തെ കണ്ടെത്തുന്നതിനാവശ്യമായ സംവിധാനമൊരുക്കുകയാണ് ആരോഗ്യവകുപ്പ്. ക്യാൻസർ രോഗം ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതിനായുള്ള പ്രാഥമിക പരിശോധനയാണ് ക്യാമ്പയിനിലൂടെ നടത്തുന്നത്. ക്യാൻസർ രോഗ പ്രതിരോധത്തിലെ സംസ്ഥാനത്തിന്റെ നിർണായക ചുവടുവയ്പായി മാറിയ ക്യാമ്പയിൻ വഴി ഇതിനോടകം നാനൂറ്റി പതിനെട്ട് പേരിൽ ക്യാൻസർ കണ്ടെത്തി. ഇതിൽ തൊണ്ണൂറ് ശതമാനം പേരിലും ക്യാൻസർ പ്രാരംഭ ദശയിൽ തന്നെ കണ്ടെത്താനായതും തുടർ ചികിത്സ ഉറപ്പാക്കാനായതും വലിയ നേട്ടമാണ്.
ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകളുടെ ഉള്ളിൽ പെട്ടെന്നുണ്ടാവുന്നതൊരു ഭയവും അതിനോടൊപ്പം തന്നെ ഇത് കണ്ടുപിടിച്ചാൽ ഇതിൻ്റെ ചികിത്സയെ പറ്റിയുള്ള ആശങ്ക, കണ്ടുപിടിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ബുദ്ധിമുട്ടുകളെ പറ്റിയെല്ലാം ആളുകൾക്ക് ഭയങ്കരമായ ഭയാശങ്കകളാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ട്രീറ്റബിൾ ആണ് എന്നുള്ളത് കൊണ്ട് ഇവർ കൂടുതലായി കൂടുതലായി ഈ സ്ക്രീനിങ് ക്യാമ്പയിൻ അറ്റൻഡ് ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇവരെ നമ്മൾ സ്ക്രീൻ ചെയ്തതിന് ശേഷം സംശയാസ്പദമായി കാണുന്ന കേസുകളെ നമുക്ക് ഇവിടെ സ്കാനിങ്ങിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അതായത് അൾട്രാസൗണ്ട് സ്കാനിങ്ങും ഉണ്ട്, അതോടൊപ്പം തന്നെ മാമോഗ്രാം ഉണ്ട്, അതോടൊപ്പം തന്നെ സി ടി സ്കാൻ അങ്ങനെയുള്ള റേഡിയോ ഡയഗ്നോസിസ് ഡിപ്പാർട്ട്മെൻറ്റ് നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. ബ്രസ്റ്റ് ക്യാൻസറൊക്കെ ഫാമിലി ഫെമിലിയൽ ടെൻഡൻസി ഉണ്ട്. അപ്പം ചിലർക്ക് ജനിതകമായിട്ട് തന്നെ ഇത് പാരമ്പര്യമായി വരാനുള്ള സാധ്യതകളുള്ളവരും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരെയും അതോടൊപ്പം തന്നെ മറ്റു റിസ്ക് ഫാക്ടേഴ്സ്, അതായത് ബ്രസ്റ്റ് ക്യാൻസറിന് വരാനുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള ആളുകൾ ഈ സ്ക്രീനിങ് ടെസ്റ്റുകൾ വിധേയമാവുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനും അഥവാ അതുണ്ടെങ്കിൽ തന്നെ അത് കണ്ടുപിടിക്കാനും പിന്നെ ചികിത്സിക്കാനും സാധിക്കും.
തുടക്കത്തിൽ തന്നെ നമുക്ക് ഇത് കണ്ടെത്തുകയാണെങ്കിൽ ചികിത്സ നമുക്ക് പൂർണ്ണമായും കൊടുക്കുവാൻ കഴിയുകയും അതുപോലെ തന്നെ ഒരു ചില ക്യാൻസറുകൾ നമുക്ക് നൂറ് ശതമാനം, അതായത് ആരംഭ ഘട്ടത്തിൽ തന്നെ കണ്ടെത്തുകയാണെങ്കിൽ നൂറ് ശതമാനം ഫലപ്രാപ്തി എത്തുവാനായിട്ട് സാധിക്കും.
ഇക്കൊല്ലം ഫെബ്രുവരിയിൽ തുടങ്ങിയ ഒരു വർഷം നീളുന്ന ക്യാമ്പയിനിൽ വൻ ജനപങ്കാളിത്തം ഉറപ്പാക്കാനായതോടെയാണ് ഇരുപത് ലക്ഷം പേർ സ്ക്രീനിംഗിൽ പങ്കാളികളായത്. എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും ജീവിതശൈലീ രോഗങ്ങളുടെ പരിശോധനയുള്ള ചൊവ്വ, ശനി ദിവസങ്ങളിൽ സ്ക്രീനിംഗ് നടക്കുന്നു. സ്ത്രീകളിൽ വ്യാപകമായ സ്തനാർബുദവും ഗർഭാശയ ഗളാർബുദവും കണ്ടെത്തുന്നതിന് ആദ്യഘട്ടത്തിൽ പ്രത്യേക പ്രാധാന്യം നൽകിയത് വഴി ആയിരക്കണക്കിന് സ്ത്രീകളാണ് സ്ക്രീനിംഗിൽ പങ്കെടുത്തത്. രോഗപ്രതിരോധത്തിനായി പൊതുജനങ്ങളിൽ അവബോധം വളർത്തുന്നതിനും സ്ക്രീനിംഗിന് സന്നദ്ധരാകുന്നതിനും രോഗം കണ്ടെത്തിയാൽ ചികിത്സിക്കുന്നതിനും സർക്കാരിനോടൊപ്പം സ്വകാര്യ ആശുപത്രികളും ലാബുകളും സന്നദ്ധ സംഘടനകളും യുവജന പ്രസ്ഥാനങ്ങളുമെല്ലാം ക്യാമ്പയിനിൽ പങ്കാളികളാകുന്നു.
ഗവൺമെൻറ്റിൻ്റെ ആരോഗ്യം ആനന്ദം പദ്ധതിയിൽ അത് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നമുക്ക് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഈ അസുഖമായിട്ട് തുടക്കത്തിലേ നമ്മൾ മനസ്സിലാക്കി നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാം. അതൊരു നല്ല പദ്ധതിയാണ്.
ഇന്നത്തെ കാലത്ത് എല്ലാവരും ക്യാൻസർ എന്ന് പറയുമ്പോൾ ആരും ഭയന്ന് വീട്ടിലിരിക്കുന്നത് അതിൻ്റെ ചികിത്സയുടെ ചെലവും അതിന് മുമ്പോട്ടുള്ള ഓരോ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുമാണ്. നമ്മുടെ ജീവിതം കൂടുതൽ മോശപ്പെട്ട രീതിയിൽ പോകുന്നതിന് മുമ്പേ നമുക്കിത് തിരിച്ചറിയാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനെക്കുറിച്ച് തുടർന്ന് ചികിത്സിക്കാനും ചികിത്സാ സൗകര്യം ലഭ്യമാക്കുവാനും ഇതിലൂടെ സാധ്യമാകുന്നതാണ്.
ക്യാൻസർ സ്ക്രീനിങ്ങിനൊപ്പം സർക്കാർ ആശുപത്രികളിൽ അത്യാധുനിക ക്യാൻസർ ചികിത്സാ സംവിധാനങ്ങൾ കൂടി നടപ്പിലാക്കിയാണ് ആരോഗ്യ കേരളത്തിന്റെ ഈ രംഗത്തെ മുന്നേറ്റം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഗർഭാശയ ഗള ക്യാൻസർ പ്രാരംഭ ദശയിൽ തന്നെ നിർണയിക്കുന്ന ഓട്ടോമാറ്റിക് ഹൈസ്പീഡ് മെഷീനായ സെർവി സ്കാൻ ക്യാൻസർ ചികിത്സാ രംഗത്തെ ആർ സി സിയുടെ മികച്ച സംഭാവനയാണ്. രക്താർബുദത്തിനുള്ള അതിനൂതന ചികിത്സയായ CAR T cell therapy Malabar cancer സെന്ററിൽ ലഭ്യമാക്കി. ആർ സി സിയിലും എം സി സിയിലും റോബോട്ടിക് സർജറിയും ഫലപ്രദമായി നടപ്പിലാക്കി വരുന്നു. എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലെയും ചികിത്സ ഏകോപിപ്പിക്കാൻ ക്യാൻസർ ഗ്രിഡും സജ്ജമാക്കിയിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. എല്ലാ ജില്ലാ ആശുപത്രികളിലും കീമോതെറാപ്പിയും ആരംഭിച്ച കേരളം രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ക്യാൻസർ മരുന്നുകളും രോഗികൾക്ക് ലഭ്യമാക്കുകയാണ്. അങ്ങനെ ക്യാൻസർ നേരത്തെ കണ്ടെത്താനും ചികിത്സ നൽകാനുമുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി രോഗികളെ പൊതുജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുകയാണ് നമ്മുടെ സർക്കാർ.
അതുവഴി ക്യാൻസർ പ്രതിരോധത്തിൽ പുതിയ മാതൃക സൃഷ്ടിക്കുകയാണ് കേരളം.
നമ്മുടെ നാട്ടിലെ വാഹന പ്രേമികൾക്കിടയിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇ വി അഥവാ ഇലക്ട്രിക് വാഹനങ്ങളാണ്. അതിന്റെ ലക്ഷണങ്ങൾ ഇപ്പോൾ റോഡിൽ ഇറങ്ങിയാൽ നമുക്ക് കാണാൻ പറ്റും. മൂന്ന് ലക്ഷത്തിലധികമായി കേരളത്തിലെ ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം. ഇനി ആ വിശേഷങ്ങൾ കാണാം.
പ്രകൃതിയെയും ജൈവ വൈവിധ്യത്തെയും സംരക്ഷിക്കുന്ന പദ്ധതികളുമായി മുന്നേറുകയാണ് കേരളം. കുടിവെള്ളം മുതൽ ശുദ്ധവായു വരെ സംരക്ഷിക്കുന്ന മുന്നേറ്റം ഒക്കെയും രണ്ടായിരത്തി അൻപതോടെ കാർബൺ ന്യൂട്രൽ കേരളം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ചുവടുവയ്പ്പുകളാണ്. ഹരിതഗൃഹവാതകങ്ങളുടെ പുറന്തള്ളൽ കുറയ്ക്കുകയെന്നതാണ് ഈ രംഗത്തെ വെല്ലുവിളി. ലക്ഷ്യം നേടുന്നതിന് ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുകയെന്ന ആശയമാണ് കേരളം യാഥാർത്ഥ്യമാക്കുന്നത്. അതിനായി ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുകയാണ് കേരളം.
നമ്മളെ വൈദ്യുതി ആയാലും ബില്ല് കുറയ്ക്കാൻ വേണ്ടി സോളാറും മറ്റുള്ള സബ്സിഡി ആനുകൂല്യം തരുന്നുണ്ട്. അതേപോലെ ചാർജ് സ്റ്റേഷനൊക്കെ പല സ്ഥലങ്ങളിലും ഒരുപാട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എങ്ങോട്ടെങ്കിലും ലോങ് യാത്ര പോവുകയാണെങ്കിലും പ്ലാൻ ചെയ്ത് പോവുകയാണെങ്കിൽ അത് നമുക്ക് വളരെ ഉപകാരം. അതേപോലെ സർക്കാർ ഗസ്റ്റ് ഹൗസുകളിലും റെസ്റ്റ് ഹൗസുകളിലും അതേപോലെ മറ്റ് സ്ഥാപനങ്ങളിലും ഇപ്പം K S R T സിയുടെ ഭാഗത്തായാലും എല്ലാം ചാർജിങ് സ്റ്റേഷനൊക്കെ ഒരുപാട് വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് എവിടെ വേണോ, കേരളത്തിൽ എവിടെ വേണോ നമുക്ക് സഞ്ചരിക്കാൻ കഴിയും.
ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കിനും ആക്ച്വലി എനിക്ക് ഇ വി കാരണം mean saves a lot of money. അപ്പോൾ that's A good thing. പിന്നെ ഇപ്പോഴാണെങ്കിലും കുറേ അത്യാവശ്യം നല്ല രീതിയിൽ ചാർജിങ് പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കത് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ട് എവിടെ വേണമെങ്കിലും ഇപ്പോൾ ഫുഡ് കഴിക്കും. ഇപ്പം ഇപ്പം തന്നെ ആണെങ്കിലും ഞാൻ കുത്തിയിട്ട് ഫുഡ് കഴിച്ചിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഓൾമോസ്റ്റ് ഡൺ ആയി. സോ ആ ഒരു സിനാരിയോയിൽ it's just ഒരു ഫുഡ് കഴിക്കുന്ന സമയം കൊണ്ട് നമുക്ക് എത്രയും ദൂരം ട്രാവൽ ചെയ്യാം. ആൻഡ് മോർ ഓവർ നമുക്ക് കാർബൺ എമിഷൻ കുറേ അധികം കുറയ്ക്കാൻ പറ്റും. ആൻഡ് കുറച്ചുകൂടെ പൊല്യൂഷൻ കൺട്രോൾ നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഒരു ഇത് ചെയ്യാൻ പറ്റും.
കേരളത്തിന്റെ നിരത്തിൽ ഇതിനോടകം വൈദ്യുതി വാഹനങ്ങളുടെ എണ്ണം മൂന്ന് ലക്ഷം കടന്നുകഴിഞ്ഞു. ക്രമാനുഗതമായാണ് വാഹനങ്ങളുടെ വിൽപ്പനയും എണ്ണത്തിലെ വർധനയും. സംസ്ഥാനത്ത് കഴിഞ്ഞ രണ്ട് വർഷമായി രജിസ്റ്റർ ചെയ്യുന്ന വാഹനങ്ങളുടെ പത്ത് ശതമാനത്തിലധികം ഇ വിയാണ്. ഇതിൽ കൂടുതലും ഇരുചക്ര വാഹനങ്ങളും കാറുകളുമാണ്. കേരളത്തിൽ ഈ വാഹനങ്ങളുടെ എണ്ണം രണ്ടായിരത്തി മുപ്പതിൽ പത്ത് ലക്ഷം കടക്കുമെന്നാണ് കെ എസ് ഇ ബിയുടെ വിലയിരുത്തൽ.
ഇലക്ട്രിക്കൽ വെഹിക്കിളിനകത്ത് അങ്ങനെ ഒരു ഫ്യൂവൽ ബേൺ ചെയ്തിട്ടുള്ള രീതിയിലുള്ള ഒരു എൻജിൻ ഡ്രിവൺ അല്ലാത്തത് കൊണ്ട്, എൻജിൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ആ അതുമായിട്ട് ഉണ്ടാകാവുന്ന മലിനീകരണ പ്രശ്നങ്ങൾ, നോർമൽ കേസിലിപ്പം മറ്റ് ഫ്യൂവൽ ബേൺ ചെയ്തുണ്ടാകുന്ന കാർബൺ മോണോക്സൈഡ്, അതുപോലെ തന്നെ ഓക്സിഡൻസ് ഓഫ് നൈട്രജൻ, ഈ എൻ ഒ ടു വന്നതിന് ശേഷം ഉണ്ടാകാവുന്ന ഓസോണിൻ്റെ ഡെവലപ്മെൻറ്റ്സ്, അതുകൊണ്ടുണ്ടാകാവുന്ന എല്ലാ മലിനീകരണ പ്രശ്നങ്ങളും ഈ ഇലക്ട്രിക്കൽ ഡ്രിവണിലോട്ട് വരുന്നത് കൊണ്ട് അത് പൂർണ്ണമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ മൂന്ന് പാരാമീറ്റേഴ്സും മേജറായിട്ടുള്ള കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന എയർ ക്വാളിറ്റി ഇൻഡെക്സ് താരതമ്യേന നമുക്ക് ഈ ഇലക്ട്രിക്കൽ വെഹിക്കിളിലോട്ട് മാറുന്നതോടുകൂടി അത് ആ റേറ്റ് കുറയുകയും എയർ ക്വാളിറ്റി ഇൻഡെക്സ് നമുക്ക് മെച്ചമാവുകയും ചെയ്യും.
K S E B, ANERT, motor വാഹന വകുപ്പ്, കെ ഡിസ്ക് തുടങ്ങി വിവിധ ഏജൻസികളുടെ മേൽനോട്ടത്തിൽ ഇ വി നയവും ഇ വികൾക്കായുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയാണ് കേരളം മാറുന്ന ലോകത്തേക്ക് ചുവടുറപ്പിക്കുന്നത്. ഇതിനോടകം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത് പോൾ മൗണ്ടഡ് ചാർജിംഗ് സ്റ്റേഷനും അറുപത്തിമൂന്ന് ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനും സ്ഥാപിച്ച കെ എസ് ഇ ബി ഈ രംഗത്ത് പുത്തൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കാൻ തയ്യാറെടുക്കുകയാണ്. അറുപത്തിമൂന്ന് ഇ വി ചാർജിംഗ് കേന്ദ്രങ്ങളെ റിഫ്രഷ് ആൻഡ് റീചാർജ് സെന്ററുകളാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പുകളും ആരംഭിച്ചു കഴിഞ്ഞു.
K S E B L സംസ്ഥാനത്തെ ഒരു പ്രധാന യൂട്ടിലിറ്റി എന്ന നിലയിൽ കെ എസ് ഇ ബി എല്ലിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി മുപ്പതോടു കൂടി ഇത്രയും വൈദ്യുത വാഹനങ്ങൾ നിരത്തിൽ വരുമ്പോൾ അതിനു വേണ്ടിയുള്ള സഫീഷ്യൻ്റായിട്ടുള്ള ചാർജിങ് സ്റ്റേഷനുകൾ സംജാതമാക്കുക, അതോടൊപ്പം തന്നെ ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷനുകൾക്ക് വേണ്ടിയുള്ള വൈദ്യുതി കണ്ടെത്തുക. ഈ രണ്ട് പ്രധാനപ്പെട്ട ചുമതലകളാണ് കെ എസ് ഇ ബിയിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ഈ ചാർജിങ് സ്റ്റേഷനുകളിൽ ഇപ്പോൾ നിലവിൽ നമുക്ക് ചാർജിങ്ങിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാൽ അവിടേക്ക് വരുന്ന നമ്മുടെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ഒരു വൈദ്യുത വാഹനം പൂർണ്ണതോതിൽ ചാർജ് ചെയ്യുന്നതിന് വേണ്ടി ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മുതൽ അറുപത് മിനിറ്റ്, ഏകദേശം ഒരു മണിക്കൂറോളം അവർക്കവിടെ ചിലവഴിക്കേണ്ടി വരും. അപ്പോൾ അതിന് അവർക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാകാത്ത രീതിയിൽ ഉള്ള നമുക്ക് ഒരു അവർക്ക് സമയം ചെലവഴിക്കുന്നതിന് വേണ്ടി കുട്ടികളുടെ പാർക്ക്, അതുപോലെ തന്നെ കഫറ്റേരിയ, മറ്റ് ടോയ്ലറ്റ് ഫെസിലിറ്റീസ്, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റിഫ്രഷ് ആൻഡ് റീചാർജ് എന്ന് പറയുന്ന ഒരു പദ്ധതിക്കും K S E B L ആസൂത്രണം ചെയ്തു കഴിഞ്ഞു.
ഇതിനകം നൂറോളം ഇ വി ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിച്ച അനേർട്ടും ഇ വി ഉടമകൾക്ക് മെച്ചപ്പെട്ട സൗകര്യമൊരുക്കുകയാണ്. Public D C fast charging സ്റ്റേഷനുകളിലെ മെഷീനുകൾക്ക് വിലയുടെ ഇരുപത്തിയഞ്ച് ശതമാനം സബ്സിഡി നൽകി സ്വകാര്യ ഉടമസ്ഥതയിൽ കൂടുതൽ ചാർജിംഗ് സ്റ്റേഷൻ തുടങ്ങുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന അനേർട്ട് രാജ്യത്താദ്യമായി പബ്ലിക് ചാർജിംഗ് സ്റ്റേഷനുകളിൽ സൗരോർജ്ജ പാനൽ സ്ഥാപിച്ചാൽ സബ്സിഡിയും നൽകുകയാണ്. ഒരു കിലോ വാട്ട് ശേഷിയുള്ള സൗരോർജ്ജ പ്ലാന്റിന് ഇരുപതിനായിരം രൂപ നിരക്കിൽ പരമാവധി പത്ത് ലക്ഷം രൂപ വരെയാണ് ഈ രംഗത്തെ അനേർട്ടിന്റെ സബ്സിഡി. പൊതുഗതാഗതത്തിലും ഇ വി വ്യാപകമാക്കാനുള്ള പദ്ധതി അനേർട്ടിന്റെയും കെ എസ് ആർ ടി സിയുടെയും നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്.
ദീർഘദൂര യാത്രകൾ ഓടുന്ന സമയത്ത് നമുക്ക് ഈ ഫാസ്റ്റ് ചാർജിങ് സ്റ്റേഷനുകൾ വേണ്ടി വരും. അപ്പോൾ ഇതിന് ഉള്ള ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലായതുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ കെ എസ് ഇ ബി വഴിയും അനർട്ട് വഴിയും വ്യാപകമായി ദേശീയപാതകളിലും എം സി റോഡുകളിലും ചാർജിങ് സ്റ്റേഷൻ സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ മറ്റൊരു വലിയൊരു ആനുകൂല്യം കൊടുക്കുന്നത് ഈ ഹോട്ടലുകൾ, മാളുകൾ, റെസ്റ്റോറൻറ്റുകൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ള കാര്യം. ആൾക്കാർക്ക് അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യുന്ന സമയത്തിന് അവർക്കൊരു ഫുഡ് കോർട്ട് ഉണ്ടെങ്കിൽ ഫുഡ് കഴിക്കുന്ന സമയത്തിന് ചാർജ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലായിട്ട് സംസ്ഥാന സർക്കാർ അവർക്കൊരു സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. ഡി സി ഫാസ്റ്റ് ചാർജിങ് മെഷീൻ്റെ ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാന സർക്കാർ സബ്സിഡി അനർട്ട് വഴി നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വയർലെസ് ചാർജ്, അപ്പോൾ അതിന് ഇനിയുള്ള കാലത്തെല്ലാം നമുക്ക് വേണ്ടത് നമ്മളിപ്പോൾ കേബിൾ വെച്ച് ചാർജ് ചെയ്യുന്ന സംവിധാനമാണ്. അപ്പോൾ അതിനുവേണ്ടി പുതിയൊരു പദ്ധതി എന്ന് പറഞ്ഞാൽ അത് വയർലെസ് ചാർജിങ് ഉണ്ട്, സ്റ്റാറ്റിക് വയർലെസ് ചാർജിങ് ഉണ്ട്, ഡൈനാമിക് ഉണ്ട്. ഡൈനാമിക് എന്ന് പറഞ്ഞാൽ വാഹനം ഓടുന്ന സമയത്ത് തന്നെ ചാർജ് ചെയ്യുന്നത്, മറ്റേ നമ്മൾ വാഹനം നിർത്തിയിടുമ്പം ചാർജ് ചെയ്യുന്നൊരു സംവിധാനം.
വാഹനം ചാർജ് ചെയ്യുന്നതിനൊപ്പം വിശ്രമത്തിനും സൗകര്യമൊരുക്കുന്ന ചാർജിംഗ് സ്റ്റേഷന് തിരുവനന്തപുരത്ത് തുടക്കമിട്ട അനർട്ട് ഇത് സംസ്ഥാന വ്യാപകമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
സ്ഥിരമായിട്ട് ഈ അനർട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സ്റ്റേഷനാണ് യൂസ് ചെയ്യുന്നത്. അവിടെ നമുക്ക് ഈ റെസ്റ്റ് ചെയ്യാൻ ലോഞ്ച് സൗകര്യമുണ്ട്. വെള്ളമെല്ലാം ലഭ്യമാണ്. വളരെ സൗകര്യപ്രദമാണ്.
ഇലക്ട്രിക് ഓട്ടോ വാങ്ങുന്ന ആയിരം പേർക്ക് പ്രതിവർഷം മോട്ടോർ വാഹന വകുപ്പ് മുപ്പതിനായിരം രൂപയാണ് സബ്സിഡിയായി നൽകുന്നത്. ഇലക്ട്രിക് ഓട്ടോകൾക്ക് ആദ്യ അഞ്ച് വർഷം റോഡ് നികുതി പൂർണ്ണമായും ഒഴിവാക്കിയും പൊതുഗതാഗതത്തിനുള്ള ഇലക്ട്രിക് വാഹനങ്ങൾക്ക് റോഡ് നികുതിയിൽ അൻപത് ശതമാനം ഇളവ് നൽകിയും മറ്റു വാഹനങ്ങൾക്ക് വിലയുടെ അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ മാത്രം റോഡ് നികുതി ഈടാക്കിയുമാണ് കേരളം ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതിലൂടെ കാർബൺ ന്യൂട്രൽ കേരളമെന്ന ലക്ഷ്യവും ഇന്ധന ഉപഭോഗത്തിലെ നിയന്ത്രണവും യാഥാർത്ഥ്യമാക്കുകയാണ് നമ്മുടെ സർക്കാർ.
ജനങ്ങളുടെ ക്ഷേമവും നാടിന്റെ വികസനവും ലക്ഷ്യമിട്ടുള്ള പദ്ധതികളുടെ വിശേഷങ്ങളുമായി ഇനി priyakeralam അടുത്ത ആഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം P R D program producer at Gmail dot കോമിലൂടെ. നന്ദി, നമസ്കാരം.